ഇന്നലെയായിരുന്നു Idea Star singer എന്ന റിയാലിറ്റി ഷോയിലൂടെ മലയാളി പ്രേക്ഷകർക്ക് വളരെയധികം സുപരിചിതയായ Durga Viswanath ഇൻ്റെ രണ്ടാം വിവാഹം നടന്നത്. രണ്ടാം വിവാഹമാണെന്ന് കരുതി ഒട്ടും ആഘോഷങ്ങളൊന്നും കുറയ്ക്കാതെ തന്നെയായിരുന്നു ദുർഗയും വീട്ടുകാരും ഇത് ആഘോഷിച്ചത്. ഒരു മകളുള്ള തന്റെ ആദ്യ ബന്ധം വേർപിരിഞ്ഞ് വർഷങ്ങൾക്ക് ശേഷമാണ് ഇതാ ദുർഗ മറ്റൊരു വിവാഹം കഴിക്കുന്നത്. ആദ്യ വിവാഹത്തിന് വളരെയധികം പിന്തുണ നൽകിയ ഒരാളായിരുന്നു തന്റെ ഭർത്താവ് ഡെന്നിസ് എന്ന് ദുർഗ പലപ്പോഴും പറഞ്ഞിട്ടുണ്ടായിരുന്നുവെങ്കിലും എന്താണ് ഇവർ തമ്മിലുള്ള പ്രശ്നമെന്ന് ആരാധകർക്ക് അറിയില്ലായിരുന്നു. എന്തു തന്നെയായാലും ഇപ്പോൾ രണ്ടാം വിവാഹത്തിലൂടെ പുതിയ വ്യക്തിയെയും കൂടി ഏറ്റെടുത്തിരിക്കുകയാണ് മലയാളി പ്രേക്ഷകർ. റിജു എന്നാണ് ദുർഗയുടെ രണ്ടാം വിവാഹത്തിന്റെ വരന്റെ പേര്. അദ്ദേഹം ഒരു പൂജാരിയാണ് എന്നാണ് അറിയാൻ കഴിയുന്ന വാർത്തകൾ. അതോടൊപ്പം തന്നെ ദുർഗയുടെ ഏറ്റവും അടുത്ത സുഹൃത്തായിരുന്നു. വർഷങ്ങൾ നീണ്ട സൗഹൃദ ബന്ധത്തിലൂടെ അവസാനം ഇവർ വിവാഹത്തിലേക്ക് എത്തിക്കുകയായിരുന്നു. അങ്ങനെയാണ് റിജുവും ദുർഗയും ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഒന്നിച്ചത്. മകളുടെ സാന്നിധ്യത്തിൽ വെച്ച് തന്നെയായിരുന്നു ദുർഗയുടെ വിവാഹം. ചെറിയ പ്രായത്തിലെ കുഞ്ഞായി വിവാഹം കഴിച്ചു. അങ്ങനെ ജീവിതത്തിലേക്ക് പോയ വ്യക്തിയാണ് ദുർഗ. അതുകൊണ്ട് തന്നെ പാട്ടുകാരിയായി ജീവിതം തുടങ്ങിയപ്പോൾ പ്രേക്ഷകർക്കുൾപ്പെടെ വളരെയധികം പിന്തുണയായിരുന്നു നൽകിയിരുന്നത്. പൂജാരിയാണെന്നാണ് സൂചനയിൽ പറയുന്ന കാര്യങ്ങൾ. അടുത്ത ബന്ധുക്കളും കുടുംബാംഗങ്ങളും മാത്രം പങ്കെടുത്തുകൊണ്ടുള്ളൊരു ചെറിയ വിവാഹ ചടങ്ങായിരുന്നു ഇവരുടേതായി നടന്നത്. ചെറിയ പ്രായത്തിലെ അമ്മയായി മാറിയ ദുർഗ സിംഗിൾ മദറായി ഏറെ നാൾ കഴിഞ്ഞതിന് ശേഷമാണ് ഇപ്പോൾ ഒരു പുതിയ ജീവിതത്തിലേക്ക് എത്തിയിരിക്കുന്നത്. ഇതേക്കുറിച്ച് ഔദ്യോഗികമായി ദുർഗ പ്രതികരിച്ചിട്ടില്ലെങ്കിലും ഇരുവർക്കും ആശംസകൾ നേർന്നുകൊണ്ട് നിരവധി പേർ എത്തുകയാണ്. സൂര്യനായി തഴുകി ഉറക്കമുണർത്തുമെൻ അച്ഛനെയാണ് എനിക്കിഷ്ടമെന്ന വർഷങ്ങൾക്ക് മുൻപ് Idea Star singer വേദിയിൽ വെച്ച് Durga Viswanath പാടിയത് ഇന്നും പ്രേക്ഷകർക്ക് ഓർമ്മയുണ്ട്. ആ ഒരൊറ്റ ഗാനത്തിലൂടെയാണ് പ്രേക്ഷകർ ഈ ഗായികയെ ഏറ്റെടുത്തത്. അന്നു മുതൽ ഇന്ന് വരെ ദുർഗയെക്കുറിച്ചുള്ള വാർത്തകൾ അറിയാൻ പ്രേക്ഷകർക്ക് വളരെയധികം ഇഷ്ടമായിരുന്നു. അങ്ങനെയാണ് കഴിഞ്ഞ ദിവസം തൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തായ, തന്നോടൊപ്പം എല്ലാത്തിനും കൂടെ ഉണ്ടായിരുന്ന, എല്ലാ വിലാപവും മുന്നിൽ നിന്ന് കണ്ട വ്യക്തിയെ താൻ സ്വീകരിക്കാൻ പോകുന്നതെന്ന് ദുർഗ അറിയിച്ചത്. സേവ് the date ഉൾപ്പെടെ പങ്കുവച്ചുകൊണ്ടായിരുന്നു ദുർഗയും ഭർത്താവും ഇവർ വിവാഹം കഴിക്കാൻ പോകുന്ന കാര്യം പ്രേക്ഷകരെ അറിയിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ ഇരു കൈ നീട്ടി സ്വീകരിച്ചിരിക്കുകയാണ് ഇവരുടെ വിവാഹം. ഒളിച്ചും പാത്തുമൊന്നുമല്ല ഇവർ വിവാഹം കഴിച്ചിരിക്കുന്നത്. നല്ല അന്തസ്സായി വീട്ടുകാരോടൊപ്പം തന്നെയാണ്. അതുകൊണ്ട് യാതൊരു മോശവും ഇതിന്റെ പിന്നാലെ ഇല്ല എന്നുള്ള പ്രതികരണമാണ് ഇവർക്ക് നൽകാനുള്ളത്. രണ്ടാം വിവാഹം എന്ന് പറയുമ്പോൾ എല്ലാവർക്കും ഒന്ന് മുഖം ചുളിയാൻ ഒരുപാട് കാരണങ്ങളുണ്ട്. എന്നാൽ ആ കാരണങ്ങളൊന്നും തന്നെ ബാധിക്കില്ല എന്ന് ദുർഗ പലപ്പോഴും തെളിയിച്ചിട്ടുണ്ട്. തന്റെ മുഖത്തെ ആ കോൺഫിഡൻസ് തന്നെയാണ് ഞങ്ങളുടെയും കോൺഫിഡൻസ് എന്നാണ് ആരാധകർ കൂട്ടിച്ചേർക്കുന്നത്. ഇതോടെ പ്രേക്ഷകരെല്ലാവരും ദുർഗയുടെ ഈ വിവാഹ വാർത്ത ഏറ്റെടുക്കുകയാണ്. ആശംസാ പ്രവാഹം തന്നെയാണ് ഇന്നലെ മുതൽ താരത്തിന് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം തന്റെ മകളെയും പൊന്നുപോലെ ചേർത്ത് അവളുടെ ഇഷ്ടവും നോക്കി നിൽക്കുന്ന അമ്മ എന്നൊരു കാര്യം കൂടി ദുർഗയെക്കുറിച്ച് എല്ലാവരും പറയുന്നുണ്ട്. ഇതിലൂടെ തന്നെ ദുർഗയുടെ വിവാഹ വാർത്ത പ്രേക്ഷകർ ഏറ്റെടുക്കുകയാണ്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.